തിരിച്ചടി ഭയന്ന ട്രംപ് പ്രഖ്യാപിച്ച നികുതി വർധനവ് നടപ്പിലാക്കുന്നത് US വീണ്ടും നീട്ടി. കാനഡയ്ക്കും മെക്സിക്കോയ്ക്കും നികുതി ഏർപ്പെടുത്തുന്നതാണ് നീട്ടിവെച്ചത്. കഴിഞ്ഞ ദിവസം അമേരിക്കൻ മദ്യം കാനഡയിൽ നിരോധിച്ചതും US ഉൽപ്പന്നങ്ങൾക്ക് നികുതി കൂട്ടിയതുമടക്കം US പ്രതീക്ഷിച്ചതിലധികം തിരിച്ചടിയാണ് ഈ രാജ്യത്തിൽ നിന്നുമുണ്ടാകുന്നത്. ഇരു അയൽ രാജ്യങ്ങൾക്കുമെതിരെ താരിഫ് നടപ്പിലാക്കുമെന്ന ട്രംപിന്റെ പ്രഖ്യാപനം ഓഹരി വിപണിയിൽ വലിയ ഇടിവിന് ഇടയാക്കിയിരുന്നു. അമേരിക്കൻ നയത്തിന് സമാന രീതിയിലുള്ള മറുപടിയുമായി കാനഡയും മെക്സിക്കോയും രംഗത്തെത്തിയതും സ്ഥിതിഗതികൾ കൂടുതൽ വഷളാക്കി. അമേരിക്കയിലേക്ക് അവശ്യവസ്തുക്കൾ മിക്കതും ഇറക്കുമതി ചെയ്യുന്നത് കാനഡയിൽ നിന്നും മെക്സിക്കോയിൽ നിന്നുമാണ്. വിപണിയിലെ നികുതി വർധനവോടെ വിലക്കയറ്റമുണ്ടാകും. പകരം സ്വദേശി ഉൽപ്പന്നങ്ങൾ എത്തിക്കാൻ കഴിയാത്തതും നികുതി വർധനവ് നടപ്പിലാക്കുന്നത് നീട്ടിവെക്കാൻ മറ്റൊരു കാരണമാണ്. ഇക്കാരണത്താൽ ചില ഉൽപ്പന്നങ്ങൾക്ക് നികുതി കുറയ്ക്കാനും US ആലോചിക്കുന്നുണ്ട്. 25% നികുതിയാണ് ഇരു രാജ്യങ്ങളുടെയും ഉൽപ്പന്നങ്ങൾക്ക് US ഏർപ്പെടുത്തിയിരിക്കുന്നത്. നികുതി വർധനവ് നീട്ടിയ നടപടിയെ മെക്സിക്കൻ പ്രസിഡന്റ് ക്ലൗഡിയ ഷെയ്ൻബോം സ്വാഗതം ചെയ്തു. ട്രംപിന് നന്ദി അറിയിക്കുകയും ചെയ്തു. എന്നാൽ US ഉൽപ്പന്നങ്ങൾക്ക് നികുതി വർദ്ധിപ്പിച്ച നടപടി തുടരുമെന്ന് കനേഡിയൻ ധനമന്ത്രാലയം പറഞ്ഞു. നികുതി വിഷയവുമായി ബന്ധപ്പെട്ട് ട്രംപുമായി കഴിഞ്ഞ ദിവസം ടെലിഫോണിൽ ചർച്ച നടത്തിയെന്ന് കനേഡിയൻ പ്രധാനമന്ത്രി ജസ്റ്റിൻ ട്രൂഡോയും അറിയിച്ചു. അതിനിടെ ഏപ്രിൽ 4 മുതൽ ഇന്ത്യക്ക് അധിക നികുതി ഈടാക്കുമെന്ന ട്രംപിന്റെ ഭീഷണി നിലനിൽക്കുകയാണ്. വ്യാപാര യുദ്ധത്തിൽ കടുത്ത തിരിച്ചടിയുണ്ടാകുമെന്ന USന് ചൈന മുന്നറിയിപ്പ് നൽകിയിട്ടുണ്ട്. ഇന്നലെ ബെൽജിയമിൽ വാർത്താ സമ്മേളനത്തിൽ USനെതിരെ രൂക്ഷമായ പ്രതികരണങ്ങളാണ് ചൈനീസ് വിദേശകാര്യമന്ത്രി വാങ് യി നടത്തിയത്. USും ചൈനയും തമ്മിലുള്ള വാണിജ്യ ബന്ധം പരസ്പര ബഹുമാനത്തോടെയുള്ളതാണെന്നും അങ്ങനെ പോകുന്നതാണ് USന് നല്ലതെന്നും അദ്ദേഹം പറഞ്ഞു. പകരം സമ്മർദ്ദം ഉപയോഗിക്കാനാണ് ശ്രമമെങ്കിൽ ചൈന ശക്തമായി പ്രതിരോധിക്കും. ലോകത്തിലെ ഏറ്റവും വലിയ രണ്ട് സാമ്പത്തിക ശക്തികളാണ് ചൈനയും USും. അതേസമയം വിപണിയിലെ പ്രതിസന്ധിയുമായി ബന്ധപ്പെട്ടാണ് തീരുമാനം പിൻവലിച്ചതെന്ന് സമ്മതിക്കാൻ ട്രംപ് ഇതുവരെ തയ്യാറായിട്ടില്ല. അതോടൊപ്പം തന്നെ ഏപ്രിൽ 2-ന് കൂടുതൽ താരിഫുകൾ നിലവിൽ വരുമെന്നും ട്രംപ് പറഞ്ഞു. അവ പരസ്പര സ്വഭാവമുള്ളവ ആയിരിക്കുമെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. അടുത്തയാഴ്ച പ്രാബല്യത്തിൽ വരാനിരിക്കുന്ന സ്റ്റീൽ, അലുമിനിയം ഇറക്കുമതിക്കുള്ള വിശാലമായ താരിഫുകൾ പരിഷ്കരിക്കില്ലെന്നും US president പറഞ്ഞു. അമേരിക്കയ്ക്ക് നികുതി ചുമത്തുന്ന രാജ്യങ്ങൾക്ക് തങ്ങളും സമാനമായ രീതിയിൽ നികുതി ചുമത്തുമെന്ന് ട്രംപ് നേരത്തെ തന്നെ വ്യക്തമാക്കിയിരുന്നു. സമ്മർദ്ദം ഉപയോഗിക്കാനാണ് ശ്രമമെങ്കിൽ ചൈന ശക്തിയായി പ്രതിരോധിക്കും. നന്മയും തിന്മയും തമ്മിലുള്ള ഏറ്റുമുട്ടലാകും അതെന്ന് വാങ് യി പറഞ്ഞു. USന്റേത് കാട്ടുനിയമമാണെന്നും അവരുടെ താൽപര്യത്തിന് വേണ്ടി മാത്രം സമ്മർദ്ദം സൃഷ്ടിക്കുകയാണെന്നും ഒരു രാജ്യവും ചൈനയെ അടിച്ചമർത്താൻ നോക്കേണ്ടെന്നും നല്ല ബന്ധം സൃഷ്ടിക്കുന്നതാണ് പുരോഗതിക്ക് നല്ലതെന്നും അദ്ദേഹം പറഞ്ഞു. അധികാരത്തിലേറിയതിന് തൊട്ടു പിന്നാലെയായിരുന്നു കാനഡ, മെക്സിക്കോ തുടങ്ങിയ രാജ്യങ്ങളിൽ നിന്നുള്ള ഇറക്കുമതിക്ക് ട്രംപ് ആദ്യം തീരുവ ഏർപ്പെടുത്തിയത്. അനധികൃത കുടിയേറ്റം, ലഹരിക്കെതിരായ നടപടികൾ എന്നിവയിൽ ഇരു രാജ്യങ്ങളും വിട്ടുവീഴ്ച നടത്തിയെന്നും USന്റെ നിർദ്ദേശങ്ങൾ പാലിച്ചില്ലെന്നും ചൂണ്ടിക്കാണിച്ചായിരുന്നു നടപടി. ചൈനയ്ക്ക് 10% അധിക താരിഫ് പ്രഖ്യാപിച്ചു. എന്നാൽ മെക്സിക്കോയും കാനഡയും നികുതി ഒഴിവാക്കണമെന്ന് USനോട് അഭ്യർത്ഥിച്ചു. കനേഡിയൻ പ്രധാനമന്ത്രി ജസ്റ്റിൻ ട്രൂഡോയും മെക്സിക്കൻ പ്രസിഡന്റ് ക്ലോഡിയ ഷെയ്ൻബോമും ട്രംപുമായി നേരിട്ട് സംസാരിക്കുകയും അതിർത്തി സുരക്ഷ മെച്ചപ്പെടുത്തുന്നതിന് ഇരു രാജ്യങ്ങളും പുതിയ പദ്ധതികൾ തയ്യാറാക്കുമെന്ന് ട്രംപിന് ഉറപ്പു നൽകുകയും ചെയ്തു. ഇതോടെ തീരുവ 30 ദിവസത്തേക്ക് താൽക്കാലികമായി മരവിപ്പിച്ചിരുന്നു. എന്നാൽ തീരുമാനത്തിൽ മാറ്റമില്ലെന്നും ഇരു രാജ്യങ്ങളും തീരുവ നൽകണമെന്നും ചൊവ്വാഴ്ച നടന്ന പത്രസമ്മേളനത്തിൽ ട്രംപ് അറിയിക്കുകയായിരുന്നു.